മഴ തോരും മുമ്പേയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ വൈജയന്തി അമ്മയെ കൂട്ടിക്കൊണ്ടു പോകുന്നതിനായി കൊല്ലപ്പള്ളിയിലേക്ക് എത്തുന്നുണ്ട്. അമ്മയെ ആദ്യമായി കാണുന്ന അലീന അവരുടെ മുമ്പിലേക്ക് ചെല്ലാതെ മുത്തശ്ശിയുടെ റൂമിൽ മറഞ്ഞു നിന്നുകൊണ്ട് അമ്മയെ ശ്രദ്ധിച്ചോണ്ട് നിൽക്കുക. വൈജയന്തി കമലയോട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ ചോദിക്കുക. അടുക്കളയിൽ കമല ഒറ്റയ്ക്കാ ജോലി ചെയ്യുന്നെന്ന് മനസ്സിലാക്കിയ വൈജയന്തി ഇവിടെ ഒരു പണിക്കാരി ഇല്ലെന്ന് ചോദിക്കുന്നുണ്ട് കമലയോട്. ഇത് കേൾക്കുമ്പോൾ എന്ത് ജോലി ചെയ്യാൻ വിളിച്ചാലും അപ്പോ അമ്മ അവളെ അലീന കുഞ്ഞെ എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുമെന്ന് കമല പറയണ കേട്ട് അലീന എന്നാണോ അവളുടെ പേരെന്ന് വൈജയന്തി ചോദിക്കുക. അലീനയല്ല, കുലീന, എനിക്ക് കണ്ടൂടാ അവളെ. അമ്മയെ മയക്ക് വെച്ചേക്കുക അവള് എന്ന് കമല ദേഷ്യത്തോടെ പറയണ കേട്ട് അവളെ ഇങ്ങോട്ടൊന്ന് വിളിച്ചേ, ഞാനൊന്ന് കാണട്ടെ എന്ന് വൈജയന്തിയും പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോഴേക്കും ഡൈനിങ് ടേബിൾ ഇരിക്കായിരുന്ന ഹരി അവിടുന്ന് ചാടി എണീറ്റ് ഞാൻ വിളിക്കാന്നും പറഞ്ഞ് അങ്ങോട്ട് ഓടുന്നുണ്ട്. ഇത് കാണുന്ന കമല ദേഷ്യത്തോടെ നീ വിളിക്കണ്ട എന്ന് പറയണ കേട്ട് ഹരി അവിടെ തന്നെ തിരിഞ്ഞു നിൽക്കുക. കമല അപ്പോഴേക്കും രഞ്ജുവിനെ വിളിക്കുന്നുണ്ട്. അവളാണേൽ അച്ഛന് കൊണ്ടുപോകാനായി ഉണ്ടാക്കിയ പലഹാരം കഴിച്ചോണ്ട് വരണ കണ്ട് അച്ഛന് കൊണ്ടുപോകാൻ വേണ്ടി വറുത്തതാ, നീ അത് മുഴുവൻ തിന്ന് തീർക്കണമെന്ന് കമല അവളോട് ദേഷ്യപ്പെടുന്നുണ്ട്. അച്ഛൻ ഇത് കൊണ്ടുപോയാലും കൂട്ടുകാർക്ക് ടച്ചിങ്സ് ആയി കൊടുക്കാനല്ലേ എന്നവൾ പറയുമ്പോഴേക്കും കമല ശിവേട്ടനെ നോക്കിക്കൊണ്ട് അവളോട് അലീനയെ വിളിക്കാനായി പറയാ. അലീന ഇത് കേട്ട് എന്താ ചെയ്യേണ്ടതെന്നറിയാതെ പരവേശത്തോടെ അവിടെ നിൽക്കുക. അമ്മയെ നീ ഇന്നു തന്നെ വീട്ടിലേക്ക് കൊണ്ടുപോവല്ലേ എന്ന് കമല വൈജയന്തിയോടായി ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് കൊണ്ടുപോവുകയാണെന്നും അമ്മ കുറച്ചു കാലം കൂടി ജീവിച്ചോട്ടെ എന്ന് വെച്ചാണെന്നും വൈജയന്തി മറുപടി പറയുന്നുണ്ട്. ഇത് കേട്ട് ദേഷ്യത്തോടെ അതെന്താ വൈജയ അങ്ങനെ ഒരു വർത്താനം, അമ്മയെ ഞാൻ വേണ്ട പോലെ നോക്കുന്നില്ലെന്നല്ലേ എന്ന് ചോദിക്കുമ്പോഴേക്കും അതെ ഞാൻ കണ്ടിട്ടുള്ളതല്ലേ ചേച്ചി, അമ്മ മലത്തിലും മൂത്രത്തിലും നാറിക്കിടന്ന് നോക്കാൻ ആളില്ലാതെ കിടക്കണത്. നാറ്റം കാരണം ആ റൂമിലേക്ക് കയറാനേ വയ്യായിരുന്നു. ഞാനല്ലേ വല്ലപ്പോഴും വന്ന് അമ്മയെ കുളിപ്പിക്കുകയും തുടയ്ക്കുകയൊക്കെ ചെയ്യുന്നത്. ശിവേട്ടൻ അതറിയാലോ എന്ന് പറഞ്ഞുകൊണ്ട് വൈജയന്തി ഡൈനിങ് ഹാളിൽ സോഫയിലിരിക്കുന്ന ശിവേട്ടനെ വിളിക്കുമ്പോഴേക്കും ശിവേട്ടൻ അവിടെ നിന്ന് എണീറ്റ് വന്നുകൊണ്ട് ഇപ്പോഴാ ഓർത്തത്, എനിക്ക് പാല വരെ പോയിട്ട് ഒരത്യാവശ്യമുണ്ടായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് മുകളിലേക്ക് കയറി പോകുന്നുണ്ട്. ഇത് കാണുന്ന ഹരി സ്റ്റെയർ കേസിൽ പിടിച്ചോണ്ട് എസ്കേപ്പ് എസ്കേപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛനെ കളിയാക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും രഞ്ജു അലീനയെ വിളിച്ചോണ്ട് വരിക. അലീന മുത്തശ്ശിയുടെ റൂമിൽ നിന്ന് ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങി അവിടെ തന്നെ നിൽക്കുക. പേടിയോടെയും അമ്പരപ്പോടെയും അമ്മയെ തന്നെ നോക്കിക്കൊണ്ട് തല കുനിച്ചോണ്ട് അവൾ അമ്മയുടെ അടുത്തേക്ക് നടന്നു ചെല്ലുന്നുണ്ട്. അവളെ കണ്ട പാടെ തന്നെ കമലയാണേൽ അതാണ് സാധനം, ശരിക്കും നോക്കി കണ്ടോ എന്ന് വൈജയന്തിയോടായി പറയുക. വൈജയന്തി അവളെ തന്നെ ദേഷ്യത്തോടെ സൂക്ഷ്മമായി നോക്കിക്കൊണ്ട് നിൽക്കണ കണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ അലീന പേടിയോടെ തല കുനിച്ച് നിൽക്കുക. അവൾ തല കുനിച്ച് നിൽക്കണ കണ്ടിട്ട് കള്ളലക്ഷണമാണല്ലോ, മുഖത്തോട്ട് നോക്കടി എന്ന് വൈജയന്തി ദേഷ്യത്തോടെ പറയുമ്പോൾ അലീന മെല്ലെ മുഖമുയർത്തി നോക്കുക. നീ എവിടെന്ന് വന്നതാ എന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ടെങ്കിലും അവൾ അമ്മയുടെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ട് ബ്രിജിത്ത മമ്മി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുന്നുണ്ട്. നീ ആ അമ്മയുടെ മകളാണെന്ന സത്യം അവരാരെയും അറിയിക്കരുത്. ആ അമ്മയെ സംബന്ധിച്ചിടത്തോളം നീ വർഷങ്ങൾക്ക് മുന്നേ മരിച്ചു പോയൊരു മകളാണ്. അവർക്കും നിനക്കുമിടയിൽ ഒരു ചില്ലുഭിത്തിയുണ്ടെന്ന ഓർമ്മ വേണം എന്ന് മമ്മിയുടെ വാക്കുകളൊക്കെ ഓർത്തോണ്ട് നിൽക്കുമ്പോഴേക്കും നിന്റെ നാടേതാണെന്ന് വൈജയന്തി വീണ്ടും ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്. കഴക്കൂട്ടം എന്നവൾ മറുപടി കൊടുക്കുമ്പോൾ നിനക്കാരൊക്കെയുണ്ടെന്ന് വൈജയന്തി വീണ്ടും ചോദിക്കുക. തൻ്റെ അമ്മയാണല്ലോ ഈ ചോദ്യം ചോദിക്കണമെന്ന സങ്കടത്തോടെ അവൾ നിൽക്കുമ്പോൾ എന്താടി നീ നോക്കുന്നേ, നിനക്ക് ചോദ്യം ഇഷ്ടപ്പെട്ടില്ലേന്ന് വൈജയന്തി വീണ്ടും ചോദിക്കുന്നുണ്ട്. ഇത് കണ്ട് ഓർഫനേജിൽ നിന്ന് വന്നവളാ അവളെ, ആരുമില്ല വൈജേ എന്ന് കളിയാക്കിക്കൊണ്ട് കമല പറയണ കേട്ട്, ആഹാ ഓർഫനാണോ, കൊള്ളാം നന്നായി, വേറെ ആരെയും കിട്ടിയില്ലേ കമലയിടത്തി നിങ്ങൾക്ക് എന്ന് വൈജയന്തി ചോദിക്കുമ്പോൾ, ഞാൻ പോയി വിളിച്ചോണ്ട് വന്നതൊന്നുമല്ല, നിന്റെ അച്ഛൻ തിരുവനന്തപുരത്ത് പോയി ബുക്ക് ചെയ്തോണ്ട് വന്നതാ എന്ന് കമല പറയുന്നുണ്ട്. വൈജയന്തി അവളെ ആകെ ഒന്ന് ഇരുത്തി നോക്കിക്കൊണ്ട്, ഇതിനെ കെട്ടിയെടുക്കാൻ വേണ്ടിയാണോ മനു അന്ന് മുത്തശ്ശന് കൊടുത്ത വാക്കു പാലിക്കണമെന്നും പറഞ്ഞോണ്ട് തിരുവനന്തപുരത്തോട്ട് പോയത് എന്ന് വൈജയന്തി ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ, മനുവിനെ മാത്രം പറയണ്ട, ബാലചന്ദ്രനും കൂടിയല്ലേ പോയത്, രണ്ടുപേരും കൂടി ചേർന്നാ പൊക്കിക്കൊണ്ട് വന്നത് എന്ന് കമല പറയണ കേട്ട് അച്ഛനും കൊള്ളാം മനുവും കൊള്ളാം ബാലചന്ദ്രനും കൊള്ളാം, ആണുങ്ങൾ വേലക്കാരികളെ സെലക്ട് ചെയ്യാൻ പോയാലേ ഇങ്ങനെ ഇരിക്കും, തോലി വെളുത്തതിനെ തന്നെ കൊണ്ടുവരും എന്ന് വൈജയന്തി പറയുമ്പോൾ ഞാനും പറഞ്ഞു ഇത് വേണ്ടായിരുന്നു എന്ന്. ആര് കേൾക്കാനാ, മനു മുത്തശ്ശനെ വാക്കു കൊടുത്തതാണെന്ന് എന്ന് കമല പറയുന്നുണ്ട്. ഈ ആണും തൂണുമില്ലാതെ വളരുന്ന പിള്ളേരൊക്കെ എത്തരക്കാരാണെന്ന് ആർക്കറിയാം എന്ന് വൈജയന്തി അർത്ഥം വെച്ച് അവളെ നോക്കിക്കൊണ്ട് പറയുമ്പോൾ അലീനയും അമ്മയുടെ മുഖത്തേക്ക് ടെൻഷനോടെ നോക്കുന്നുണ്ട്. ഇവിടെ നീരൂര് ഒരാൾ പ്രൈവറ്റായിട്ട് ഒരു അനാഥശാല നടത്തുന്നുണ്ട്. അതൊരു തട്ടിപ്പ് കേന്ദ്രമായിരുന്നെന്ന് പത്രത്തിലുണ്ടായിരുന്നെന്ന് കമല ഏരി കയറ്റി കൊടുക്കുന്നുണ്ട്. ഇതും അങ്ങനെ തന്നെ ആയിരിക്കും. ഇങ്ങനെ ജനിച്ച ഒരെണ്ണത്തിനെയും കുടുംബത്ത് കയറ്റാനൊക്കത്തില്ല. നമ്മുടെ കുടുംബത്തിലെ ആമ്പിള്ളേരൊക്കെ ഉള്ളതാ, പലരും വരികയും പോവുകയൊക്കെ ചെയ്യുന്നതാ. തള്ള പിഴച്ചതാണെങ്കിലേ ആ വഴിയെ തന്നെ മക്കളും പോവും എന്നൊക്കെ വൈജയന്തി പറയണ കേട്ട് അലീനയുടെ കണ്ണുകളും നിറഞ്ഞു വരുന്നുണ്ട്. ആ എന്തേലും ആവട്ടെ, നീ ഒന്ന് കൊണ്ടുപോയി നിർത്തി നോക്കെന്ന് കമല പറയുമ്പോൾ നോക്കാമെന്ന് കമലയോടായി പറഞ്ഞിട്ട് വൈജയന്തി അലീനയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അലീന എപ്പോഴും തല കുനിച്ചോണ്ട് തന്നെ നിൽക്കുക. നിന്റെ അവിടത്തെ കയ്യിലിരിപ്പ് വല്ലതും പുറത്തെടുത്താൽ നിന്നെ ഇവിടെ തന്നെ കൊണ്ടുവിടും ഞാൻ. മാനവും മര്യാദയ്ക്കും ജീവിക്കുന്ന കുടുംബമാണെന്ന് ഓർത്തോണം എന്ന് ദേഷ്യത്തോടെ വിരൽ ചൂണ്ടിക്കൊണ്ട് വൈജയന്തി അവളോടായി പറയുന്നുണ്ട്. ഇത്ര ചെറുപ്പമുള്ള പെണ്ണിനെയൊന്നും ആണുങ്ങളുള്ള വീട്ടിലെ വേലക്കാരിയായി നിർത്താൻ കൊള്ളത്തില്ല വൈജയന്തി എന്ന് കമല പറയുമ്പോഴേക്കും ഹരി അവിടുന്ന് പതുങ്ങി പതുങ്ങി മുകളിലേക്ക് കയറി പോകുന്നുണ്ട്. എന്നാ പറയാനാ, നമ്മൾ ആരേലും പോയാ മതിയായിരുന്നു, എന്നാ ഇതിനെപ്പോലെ ഒരെണ്ണത്തിനെ കൊണ്ടുവരില്ലായിരുന്നു എന്ന് വൈജയന്തി കമലയോടായി പറയുമ്പോഴേക്കും അലീന അമ്മ തന്നെ പറ്റി പറഞ്ഞതെല്ലാം ഓർത്തുകൊണ്ട് സങ്കടത്തോടെ എങ്ങനെയെങ്കിലും താൻ മുറിയിലേക്ക് പോയിക്കോട്ടെ എന്ന് പറഞ്ഞൊപ്പിക്കുന്നുണ്ട്. വൈജയന്തി അത് സമ്മതിക്കുമ്പോഴേക്കും അലീന അവിടുന്ന് സങ്കടത്തോടെ പോവുക. സങ്കടത്തോടെ നിൽക്കുന്ന അവളെ കാണുന്ന മുത്തശ്ശി എന്നാ പറ്റിയടിന്ന് ചോദിക്കുക. ഒന്നുമില്ലെന്ന് അവൾ പറയുമ്പോഴേക്കും എന്തിനാ നിന്നെ അങ്ങോട്ട് വിളിപ്പിച്ചെന്ന് മുത്തശ്ശി ചോദിക്കുക. മുത്തശ്ശിയുടെ മോൾക്ക് കാണാൻ കണ്ടിട്ട് അവൾ എന്നാ പറഞ്ഞെന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ എന്നെ ഇഷ്ടപ്പെട്ടില്ല, ഞാൻ കൊള്ളത്തില്ല, എന്നെ വേണ്ടായിരുന്നു, പ്രായം ചെന്ന ആരെങ്കിലും മതിയായിരുന്നു എന്നൊക്കെ പറയാന്ന് കരഞ്ഞോണ്ട് സങ്കടത്തോടെ അലീന പറയണ കേട്ട് അവൾ അങ്ങനൊക്കെ പറഞ്ഞോന്ന് മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്. അതൊന്നും സാരമില്ല, പോട്ടെ, പക്ഷേ പിഴച്ചുണ്ടാവുന്ന കുഞ്ഞുങ്ങളാണ് ഓർഫനായിട്ട് വളരുന്നതെന്ന്, ആ കുഞ്ഞുങ്ങൾ വളർന്നാലും ചീത്ത സ്വഭാവം കാണിക്കുമെന്ന് എന്ന് കരഞ്ഞോണ്ട് അലീന പറയണ കണ്ടിട്ട് ഷോ അവളെന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. ഇത് കണ്ട് കണ്ണീരൊക്കെ തുടച്ചോണ്ട് അലീന, ഞാനാണോ പിഴച്ചത്, അതോ എന്നെ ഓർഫനേജിൽ കൊണ്ട് തള്ളിയവരോ എന്ന് അലീന ചോദിക്കണ കേട്ട് എൻ്റെ കുഞ്ഞെ, അവളൊരു എടുത്തുചാട്ടക്കാരിയാ, വായിൽ തോന്നുന്നത് വിളിച്ചു പറയുന്നേ ഉള്ളൂ എന്ന് മുത്തശ്ശി അവളെ സമാധാനിപ്പിക്കാൻ നോക്കുമ്പോൾ ഞാൻ ഇങ്ങനെയൊന്നുമല്ല വിചാരിച്ചത്, മനുഷ്യരല്ലേ ഇവിടുള്ളവര് എന്ന് പൊട്ടിക്കരഞ്ഞോണ്ട് അലീന ചോദിക്കണ കേട്ട് അവൾ ഇങ്ങോട്ട് വരട്ടെ, ഞാൻ ചോദിക്കാമെന്ന് പറഞ്ഞ് മുത്തശ്ശി വീണ്ടും അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. വേണ്ട, എന്നെ പറഞ്ഞയച്ചോട്ടെ, ഞാൻ പോയിക്കോളാം എന്ന് കരഞ്ഞു പറഞ്ഞുകൊണ്ട് അവൾ ബാത്റൂമിലേക്കായി ഓടിക്കയറുക. അപ്പോഴേക്കും അവളുടെ മേലൊരു കണ്ണുണ്ടായിരിക്കണം എന്ന് വൈജയന്തിയോട് പറഞ്ഞുകൊണ്ട് കമലയും വൈജയന്തിയും കൂടി മുത്തശ്ശിയുടെ റൂമിലേക്ക് വരുന്നുണ്ട്. കമല ഡോറിനടുത്ത് തന്നെ നിൽക്കുമ്പോഴേക്കും വൈജയന്തി വന്ന് അമ്മയുടെ അടുത്തിരിക്കുന്നുണ്ട്. അന്ന് വന്ന് കണ്ട പോലല്ലല്ലോ, നല്ല മാറ്റമുണ്ടല്ലോ, നല്ല ഉഷാറായിട്ടുണ്ട് അല്ലേ കമലയിടത്തിന്ന് ചോദിക്കുമ്പോഴേക്കും അങ്ങനെയാ ഞങ്ങൾ അമ്മയെ നോക്കുന്നെന്നും പറഞ്ഞ് കമല അകത്തേക്കായി കയറി വരിക. അല്ലെങ്കിൽ തന്നെ ഇവിടെ എന്തിൻ്റെ കുറവാ അമ്മയ്ക്ക് എന്ന് കമല പറയണ കേട്ട് പോടി അവിടുന്ന്, പിച്ചക്കാർക്ക് കൊടുക്കണ പോലെ കുറച്ച് കഞ്ഞിയും വെള്ളവും തരും, ഞാനിവിടെ കിടന്ന് ചത്തുപോകുമെന്നാ ഇവള് വിചാരിച്ചിരുന്നത്. ആ പെങ്കൊച്ച് വന്നതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു എന്ന് അമ്മ പറയുമ്പോഴേക്കും കേട്ടോ വൈജയ അമ്മ പറയണ വർത്താനം, ഞാൻ എന്നാ ചെയ്തു കൊടുത്താലും അമ്മയ്ക്ക് കുറ്റം മാത്രമേ പറയാനുള്ളൂ എന്ന് കമല പറയുമ്പോഴേക്കും ഈ മുറി എങ്ങനാ കിടന്നേന്ന് നിനക്കറിയാലോ, നാറ്റം കാരണം ഈ റൂമിനകത്തോട്ട് കയറാൻ മേലായിരുന്നു എന്നമ്മ വൈജയന്തിയോടായി ചോദിക്കുമ്പോൾ അത് ശരിയാണെന്ന് വൈജയന്തിയും സമ്മതിക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാം വൃത്തിയല്ലേ വൈജയെന്ന് കമല ചോദിക്കുമ്പോൾ ആ പെങ്കൊച്ച് വന്നതിന് ശേഷം എല്ലാം തൂത്തുതുടച്ച് വൃത്തിയാക്കി ഇടുന്നതാ എന്നമ്മ പറയണ കേട്ട് അവളെ ആരാ കൊണ്ടുവന്നേ, മനുവല്ലേ, എല്ലാം ശരിയാക്കി കൊടുത്തിട്ടും പഴി എനിക്ക്, ഞാൻ പോണു എന്നും പറഞ്ഞുകൊണ്ട് കമല റൂമിൽ നിന്ന് ഇറങ്ങിപ്പോവുക. എവിടെ അവള്, അമ്മയുടെ നോട്ടക്കാരി എന്ന് വൈജയന്തി ചോദിക്കുമ്പോഴേക്കും അവള് കരഞ്ഞോണ്ട് കുളിമുറിയിലേക്ക് പോയി. നീ എന്നാ വർത്താനടി ആ കൊച്ചിനോട് പറഞ്ഞേന്ന് അമ്മ ചോദിക്കുമ്പോൾ അയ്യോടി കരയാനും മാത്രം ഞാൻ എന്നാ പറഞ്ഞു, ഉടനെ ഇവിടെ വന്ന അമ്മയോട് പരാതിയും പറഞ്ഞോ എന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. അവൾ പിഴച്ചുണ്ടായതാണെന്ന് നീ അവളോട് പറഞ്ഞില്ലേന്ന് അമ്മ ചോദിക്കുക. എൻ്റെ അമ്മേ, ഞാൻ അങ്ങനൊന്നുമല്ല പറഞ്ഞ്, ഓർഫനേജിൽ ഉണ്ടാവുന്ന കുട്ടികളെ പലരും പിഴച്ചുണ്ടായതായിരിക്കും, ആ സ്വഭാവം അവർക്കും കിട്ടുമെന്നാ, അങ്ങനെയുള്ളവരെ വീട്ടിൽ നിർത്താൻ കൊള്ളത്തില്ലെന്നും പറഞ്ഞു എന്ന് വൈജയന്തി പറയുമ്പോഴേക്കും പോരെ, ഇതിൽ കൂടുതൽ അപമാനം എന്തോ അടി, മുഖത്തു നോക്കി പിഴച്ചവളെന്ന് വിളിച്ച പോലല്ലേ എന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. അതല്ലേ സത്യം, അവക്കറിയോ അവളുടെ തന്തേം തള്ളേം ആരാണെന്ന്? ഇല്ല. അതെന്തുകൊണ്ടാ?
നല്ല കുടുംബത്തിലെ നല്ല ബന്ധങ്ങളിൽ ജനിച്ച കുഞ്ഞുങ്ങളെ ആരേലും ഓർഫനേജിൽ കൊണ്ടു ചെന്നാക്കോ? അബദ്ധത്തിലും അവിഹിതത്തിലും ഉണ്ടായ കുഞ്ഞുങ്ങളെയല്ലേ ഓർഫനേജിൽ കൊണ്ടുപോയി ഉപേക്ഷിക്കുക. പിന്നെ ദാരിദ്ര്യവാസികളുടെ കുഞ്ഞുങ്ങളും വളർത്താൻ തീരെ നിവൃത്തിയില്ലാത്തവര് എന്ന് വൈജയന്തി പറയുമ്പോൾ, എടി മോളെ, അതിൻ്റെ മുഖത്ത് നോക്കിയാൽ തന്നെ അറിയില്ലേ അതേതോ നല്ല കുടുംബത്തിൽ പിറന്നതാണെന്ന്. അതേ ഞാനും പറഞ്ഞുള്ളൂ, നല്ല കുടുംബത്തിൽ ജനിക്കേണ്ടവളെ എങ്ങനെ ഓർഫനേജിലെത്തി? അതിൻ്റെ തള്ള പിഴച്ചുപോയി, അതുകൊണ്ടല്ലേ. വൈജയന്തി വീണ്ടും ചോദിക്കുമ്പോൾ, നീ എന്നാ പറഞ്ഞാലും ശരി, അത് നല്ലൊരു പെങ്കൊച്ചാ, പ്രായം ചെന്നവരെയൊക്കെ നോക്കാൻ നല്ല പോലെ അറിയാം, നല്ല വൃത്തിയും മെനയൊക്കെ ഉള്ള കൊച്ചാ, അതിൻ്റെ മനസ്സും നല്ല സ്നേഹവും അടക്കവും ഒതുക്കവും എല്ലാം ഉണ്ട്. നീ അതിനെ വിഷമിപ്പിക്കരുത്. ഒന്നാമതേ അനാഥയാണെന്നോർത്തിട്ട് അതിനൊരു വിഷമമുണ്ട്. സ്വന്തം ബന്ധമെന്ന് പറയാൻ ആരെങ്കിലും ഉണ്ടോടി അതിന്? അനാഥാലയവും പൂട്ടി. അവളെ വളർത്തിക്കൊണ്ടുവന്ന അവളുടെ വളർത്തമ്മയും മരിച്ചുപോയി. നമ്മൾ കൊടുക്കുന്ന സ്നേഹവും പരിഗണനയും ഒക്കെയാ അതിനാകെയുള്ളൊരു വില എന്നൊക്കെ അമ്മ അവളെ ഉപദേശിക്കുമ്പോൾ, അമ്മേ, നമ്മൾ അങ്ങനത്തെ സെന്റിമെന്റ്സ് ഒന്നും കാണിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. നമുക്ക് പറ്റുന്ന വേലക്കാരിയാണെങ്കിൽ കൂടെ നിർത്താം, പറ്റുന്നതല്ലെങ്കിലേ പറ പറപ്പിക്കും, അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അലീനയൊന്ന് വിളിക്കാനായി അമ്മയോട് പറയുന്നുണ്ട് വൈജയന്തി. മുത്തശ്ശി അപ്പോഴേക്കും അലീന കൊച്ചേ ഇങ്ങോട്ടൊന്ന് വന്നേന്ന് അവളെ വിളിക്കുക. മുത്തശ്ശി വിളിക്കണ കേൾക്കണ അവൾ സങ്കടത്തോടെ ബാത്റൂമിന്റെ വാതിൽക്കൽ വന്ന് നിൽക്കുന്നുണ്ട്. അവളെ കാണുന്ന വൈജയന്തി, ഞാൻ നിന്നെ കരയിപ്പിക്കാനായിട്ട് എന്നാ പറഞ്ഞടിന്ന് ചോദിക്കുക. അലീന ഒന്നും മിണ്ടാതെ നിൽക്കണ കണ്ട് ഒന്ന് തൊട്ടാൽ ഉടനെ ഉരുകുന്ന വേണയാണോ നീ എന്ന് വൈജയന്തി പറയണ കേട്ട് മുത്തശ്ശി അവളെ ശാസിക്കുന്നുണ്ട്. മതി, നീ ഇനിയൊന്നും പറയണ്ട എന്ന് മുത്തശ്ശി പറയുമ്പോഴേക്കും വൈജയന്തി അവിടെ നിന്നെണീറ്റ് അലീനയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ഓർഫനേജിലെ കുഞ്ഞുങ്ങളെ പിഴച്ചുണ്ടായതായിരിക്കുമെന്നല്ലേ ഞാൻ പറഞ്ഞുള്ളൂ, ശരിയല്ലേ? നീ എങ്ങനെ ഉണ്ടായതാ പറയടി എന്നൊക്കെ ദേഷ്യത്തോടെ വൈജയന്തി ചോദിക്കുമ്പോൾ അലീന സങ്കടത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കുക. അതെനിക്കറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവൾ തല താഴ്ത്തി നിൽക്കുമ്പോൾ, നിന്റെ തന്തയും തള്ളെ ആരാന്ന് നിനക്കറിയോന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. അതറിയത്തില്ലല്ലോ നിനക്ക്. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ കരയാൻ നിന്നാ നിനക്ക് അതിനെ നേരം കാണത്തുള്ളൂ, ഓർത്തോ. നോക്കിയും കണ്ടുമൊക്കെ പെരുമാറിയാ നിനക്ക് കൊള്ളാം. എൻ്റെ സ്വന്തം മക്കളുടെ അടുത്ത് ഞാൻ ഇങ്ങനെയാ പെരുമാറുന്നേ, ഇനി നിന്റെ അടുത്ത് താഴണോ ഞാൻ? വൈജയന്തിയെ കിട്ടത്തില്ല അതിന് എന്ന് വൈജയന്തി അലീനയോട് ദേഷ്യപ്പെടുന്നുണ്ടെങ്കിലും ഒന്നും മിണ്ടാതെയുള്ള അവളുടെ നിൽപ്പ് കണ്ട് മുത്തശ്ശി വീണ്ടും വൈജയന്തിയെ വഴക്കു പറയുന്നുണ്ട്. പറഞ്ഞത് മനസ്സിലായോടി എന്ന് വൈജയന്തി വീണ്ടും അലീനയോട് ചോദിക്കുമ്പോൾ അവൾ തലയാട്ടുക. ഇത് കണ്ട് വൈജയന്തി അമ്മയുടെ അടുത്തേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് അമ്മയ്ക്കിപ്പോ സുഖമാണോന്ന് ചോദിക്കുക. എൻ്റെ മകൻ ഇവിടെ ഉണ്ടെന്നോർത്താ പട്ടി കിടക്കണ പോലെ ഞാൻ ഇവിടെ കിടക്കുന്നേ, അവൻ നാളെ പോവില്ലേ എന്ന് മുത്തശ്ശി പറയണ കേട്ട് ശിവേട്ടൻ ദുബായിക്ക് പോയി കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് കടപ്പാട്ടൂരിലേക്ക് പോവാം. വൈജയന്തി പറയണ കേട്ട് മുത്തശ്ശിക്കും സന്തോഷമാവുന്നുണ്ട്. വൈജയന്തി മൊബൈലിൽ എന്തോ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോഴേക്കും അലീന കണ്ണെടുക്കാതെ നിറ കണ്ണുകളോടെ സന്തോഷത്തോടെ തൻ്റെ അമ്മയെ നോക്കി കാണുക. രാത്രിയാവുമ്പോൾ കമലയും വൈജയന്തിയും കൂടി ശിവേട്ടന് കൊണ്ടുപോകാനുള്ള വറുത്തതും പൊരിച്ചതുമൊക്കെ ഒരു ബാഗിലാക്കുന്നുണ്ട്. ശിവേട്ടൻ മുകളിൽ നിന്ന് നോക്കി നിങ്ങളാരും കിടക്കുന്നില്ലേ, പാക്ക് ചെയ്തുകൊണ്ടിരുന്നാൽ മതിയോ എന്ന് വിളിച്ചു ചോദിക്കുന്നുണ്ട്. നാളെ രാവിലെ നേരത്തെ പോവേണ്ടതല്ലേ, ഇന്നിതെല്ലാം ചെയ്തു വെച്ചില്ലെങ്കിൽ പിന്നെ എപ്പോഴാ സമയം കിട്ടുക?
എന്ന് കമല ചോദിക്കുമ്പോൾ ഒരുപാടൊന്നും കുത്തി നിറയ്ക്കണ്ട, കൊണ്ടുപോകാവുന്ന വെയിറ്റിന് ഒരു ലിമിറ്റുണ്ട്. എയർപോർട്ടിൽ കൊണ്ടുപോയി കളഞ്ഞിട്ട് കാര്യമുണ്ടോ എന്ന് ശിവേട്ടൻ ചോദിക്കുമ്പോൾ ഇവിടെ ത്രാസുണ്ടല്ലോ ശിവേട്ട, തൂക്കി നോക്കിയിട്ട് കൊണ്ടുപോവാന്ന് വൈജയന്തിയും പറയുന്നുണ്ട്. നിങ്ങൾ എന്നാന്ന് വെച്ചാ ചെയ്യേ, മണി 12 കഴിഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് ശിവേട്ടൻ മുകളിലേക്ക് കയറി പോവുക. ഒന്ന് കുത്തിയിരുന്നിട്ടില്ല ഇന്നത്തെ ദിവസം, നടുവും പുറവുമൊക്കെ പൊട്ടുന്നു എന്ന് നടുവിന് കൈ കൊടുത്തോണ്ട് കമല പറയുക. ഇനി ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കാതെ കിടക്കാൻ പറ്റുമോ എന്ന് കമല ചോദിക്കുമ്പോൾ അവളെ ഇങ്ങോട്ട് വിളിക്ക്, ചേച്ചിയുടെ കുലീനയെ എന്ന് വൈജയന്തി ദേഷ്യത്തോടെ പറയാ. ഉറങ്ങി കാണുമെന്ന് കമല പറയുമ്പോൾ നമ്മൾ ഉറങ്ങിയില്ലല്ലോ, പിന്നെന്തിനാ അവള് നേരത്തെ കിടന്നുറങ്ങുന്നേ? വേലക്കാരിയോട് ഒരു കാരുണ്യവും കാണിക്കേണ്ട ആവശ്യമില്ല ചേച്ചി, വീട്ടിൽ ഒരുത്തിയുണ്ട് കുഞ്ഞിമോള്, പഠിച്ച കള്ളിയാ എന്ന് വൈജയന്തി പറയുമ്പോൾ അലീന വരുമ്പോൾ അവളെ അങ്ങ് പറഞ്ഞയച്ചേക്കണം. നീ എന്തിനാ രണ്ടുപേർക്ക് ശമ്പളം കൊടുക്കുന്നേ, അവളെ കൊണ്ട് ജോലിയെല്ലാം ചെയ്യിക്കണം എന്ന് കമല പറയുമ്പോൾ അത് ഞാൻ നേരത്തെ തീരുമാനിച്ചു വെച്ചതാ, ചേച്ചി ഏതായാലും അവളെ ഇങ്ങ് വിളിക്ക് എന്ന് വൈജയന്തി പറയുമ്പോഴേക്കും കമല അലീനയെ വിളിക്കാനായി പോവുക. നല്ല ഉറക്കത്തിലായിരുന്ന അലീനയെ മുത്തശ്ശിയുടെ ഡോറിൽ തട്ടി കമല വിളിക്കുന്നുണ്ട്. അലീനെ, എടി അലീനെ, ഒന്ന് എഴുന്നേൽക്കടി എന്നൊക്കെയുള്ള വിളി കേട്ട് അലീന എഴുന്നേറ്റ് ലൈറ്റ് ഇടുന്നുണ്ട്. ആ ശബ്ദം കേട്ട് ഉണരുന്ന മുത്തശ്ശിയും നേരം വെളുത്തോടെ ഇന്ന് അലീനയോടായി ചോദിക്കുക. അലീന എഴുന്നേറ്റ് ചെന്ന് കതക് തുറക്കുമ്പോൾ എന്നെ ഉറക്കമാടി, അലറി വിളിക്കണമല്ലോ, ഒരു ബോധവുമില്ലേ എന്ന് കമല ചോദിക്കുമ്പോൾ നല്ല ഉറക്കായിരുന്നു എന്ന് അലീന പറയുന്നുണ്ട്. നീ അങ്ങോട്ട് വന്നേ, ഒരു പണിയുണ്ട് എന്ന് കമല പറയണ കേട്ട് എന്തോന്നാ കമല ഇത്, നിനക്ക് ഇത്ര കണ്ണിച്ചോരയില്ലേ? രാത്രി 10:30 മണി വരെ ജോലി ചെയ്തിട്ട് ഉറങ്ങാൻ കിടന്ന കൊച്ചാ അത്, ഉറങ്ങാൻ സമ്മതിക്കത്തില്ലേ നീ അതിനെ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ അങ്ങനെ ഇപ്പോൾ ഉറങ്ങണ്ട, ഞങ്ങളാരും ഉറങ്ങിയില്ലല്ലോ എന്ന് കമല ചോദിക്കുമ്പോൾ സാരമില്ല, ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് അലീന അവരുടെ പുറകെ ചെല്ലുന്നുണ്ട്. ബാഗൊക്കെ അടച്ചു പൂട്ടിക്കൊണ്ടിരുന്ന വൈജയന്തി ഇവള് കിടന്നുറങ്ങിയായിരുന്നെന്ന് കമലയോട് ചോദിക്കുന്നുണ്ട്. വിളിച്ചെഴുന്നേൽപ്പിച്ചതാന്ന് കമല പറയുമ്പോൾ ഇഷ്ടപ്പെട്ടില്ലായിരിക്കും എന്ന് വൈജയന്തി അവളോട് ചോദിക്കുന്നുണ്ട്. സാരമില്ല, എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ മതി എന്ന് അലീന പറയണ കേട്ട് നിനക്കൊരു ബുദ്ധിമുട്ടുമില്ലേ ഉറക്കത്തിൽ വിളിച്ചെഴുന്നേൽപ്പിച്ചേൻ്റെ എന്ന് വൈജയന്തി ചോദിക്കണ കേട്ട് കുഴപ്പമില്ലെന്നേ, എപ്പോഴായാലും ചെയ്യേണ്ടതല്ലേ എന്ന് അലീന പറയുന്നുണ്ട്. ഫ്ലോറ് തുടയ്ക്കണം, ഇവിടെയും പിന്നെ അടുക്കളയിലും, പിന്നെ ഈ ടേബിളൊന്ന് തുടച്ചിടണം, പിന്നെ ഒരു ഉരുളിയും ചീനച്ചട്ടിയും പാത്രങ്ങളുമൊക്കെ കഴുകാനുണ്ട് എന്നൊക്കെ കമലയുടെ നിർദ്ദേശം കേട്ട് ഇത്രയേ ഉള്ളൂ, ചെയ്തോളാം എന്ന് അലീന സമ്മതിക്കണ കണ്ട് വൈജയന്തി അവളെ അമ്പരപ്പോടെ നോക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് തൻ്റെ പണി കൊടുക്കലെന്ന് കമല വൈജയന്തിയോടായി ആംഗ്യം കാണിക്കുന്നുണ്ട്. അലീന അപ്പോഴേക്കും അടുക്കളയിലേക്കായി പോയി തുടയ്ക്കാനുള്ള മോപ്പും ബക്കറ്റുമെല്ലാം എടുത്തോണ്ട് വരിക. നമുക്ക് പോയി കിടക്കാമെന്ന് പറഞ്ഞുകൊണ്ട് കമല പോകുമ്പോഴേക്കും വൈജയന്തി അലീനയുടെ അടുത്തേക്ക് വന്ന് ദേ എല്ലാം ക്ലീനായി ഇട്ടേക്കണം എന്ന നിർദ്ദേശം കൊടുത്തോണ്ട് അവളും അവിടുന്ന് പോവുക. രാവിലെ ആകുമ്പോൾ ശിവേട്ടനും ഹരിയും കൂടി ബാഗൊക്കെ താങ്ങിക്കൊണ്ട് കാറിൽ കയറാനായി മുറ്റത്തേക്ക് വരുന്നുണ്ട്. വൈജയന്തി വരുന്നുണ്ടോ എയർപോർട്ടിൽ കൊണ്ടുവിടാനെന്ന് ഹരി ചോദിക്കുന്നുണ്ട്. ഇല്ല, അവൾക്ക് അമ്മയെ കൊണ്ടുപോണ്ടേ, ആംബുലൻസ് വരും അമ്മയെ കൊണ്ടുപോവാനേ, നീയും പോണം കടപ്പാട്ടൂര് എന്ന് ശിവൻ പറയുമ്പോൾ ഞാൻ പോയിക്കോളാം മച്ചാമെന്ന് ഹരി സമ്മതിക്കുന്നുണ്ട്.
മുത്തശ്ശി ഇനി കടപ്പാട്ടൂരാണോ താമസിക്കുന്നതെന്ന് ഹരി ചോദിക്കുമ്പോൾ നീ ഈ വീട്ടിലൊന്നുമല്ലേ താമസിക്കുന്നത്, ഞാൻ പോയി കഴിഞ്ഞാൽ അമ്മ കടപ്പാട്ടൂരിലേക്ക് പോകുമെന്ന് ഇവിടുത്തെ ഈച്ചയ്ക്കും പൂച്ചയ്ക്കും വരെ അറിയാലോ എന്നച്ഛൻ അവനോടായി പറയുമ്പോൾ ഇവിടുത്തെ പൂച്ചയൊന്നും എന്നോട് മിണ്ടാറില്ലല്ലോ എന്ന് തമാശയായി പറഞ്ഞിട്ട് അച്ഛൻ തനിക്ക് കുറച്ച് പൈസ തന്നിട്ട് പോണമെന്ന് അവൻ പറയുന്നുണ്ട്. എന്താ ഇപ്പോ കാശിന് ഇത്ര അത്യാവശ്യം, നിനക്ക് ധൂർത്തും ആഡംബരവും ഇത്തിരി കൂടുതലാ എന്നൊക്കെ അച്ഛൻ അവനെ ഉപദേശിക്കുമ്പോൾ കൈതിക്കൽ മാളിക വീട്ടിലെ സന്തതിയല്ലേ അച്ഛാ ഞാൻ, ആ അന്തസ് കാണിക്കണ്ടേ ഞാൻ, അത് കീപ്പപ്പ് ചെയ്യണമെങ്കിലേ കുറച്ച് പൈസയൊക്കെ വേണ്ടിവരും എന്നവൻ പറയണ കേട്ട് നീയാണോ കൈതക്കൽ മാളിക വീട്ടിന്റെ അന്തസ് ഉയർത്തിപ്പിടിക്കാൻ പോകുന്നവൻ, നീ അത് നശിപ്പിക്കാതിരുന്നാ മതി എന്ന് അച്ഛൻ പറയുമ്പോഴേക്കും അച്ഛൻ എന്നെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യല്ലേ എന്ന് ഹരിയും പറയുന്നുണ്ട്. നിന്നെ ഞാൻ എസ്റ്റിമേറ്റേ ചെയ്തിട്ടില്ല, പിന്നെയല്ലേ അണ്ടർ എസ്റ്റിമേറ്റ് എന്നും പറഞ്ഞുകൊണ്ട് ശിവൻ അകത്തേക്ക് കയറി പോവുക. അച്ഛൻ അകത്തേക്ക് കയറി പോകുമ്പോൾ ഹരി കാറിന്റെ ഡിക്കി തുറന്ന് അച്ഛന്റെ ബാഗിൽ നിന്നും കുറച്ച് ക്യാഷ് എടുക്കുന്നുണ്ട്. ദുബായ്ക്ക് പോകുന്നവരെന്തിനാ ഇത്രയും കാശ് കൊണ്ട് പോകുന്നേ, ദുബായ്ക്ക് പോകുന്നത് തന്നെ കാശുണ്ടാക്കാനല്ലേ എന്നും പറഞ്ഞ് അതിൽ നിന്ന് കുറച്ച് കാശെടുത്ത് കാറിന്റെ ഡിക്കിയൊക്കെ ലോക്ക് ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും ബാലചന്ദ്രൻ തന്റെ കാറിൽ അങ്ങോട്ടെത്തുന്നുണ്ട്. ശിവേട്ടൻ എന്ത് ചെയ്യടാ, പോവാൻ റെഡിയായില്ലേ എന്ന് ഹരിയോട് ചോദിക്കുമ്പോൾ അച്ഛൻ റെഡിയാ, യാത്ര അയക്കാൻ പോകുന്നവരല്ലേ ലേറ്റെന്ന് അവൻ ചോദിക്കുന്നുണ്ട്. ഇവിടുന്ന് ആരൊക്കെയുണ്ട് എയർപോർട്ടിലേക്കെന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോൾ എനിക്കറിയാൻ പാടില്ല, മുത്തശ്ശി ഇല്ലെന്ന് ഉറപ്പാ എന്നവൻ പറയണ കേട്ട് അവനെ ഒന്ന് ഇരുത്തി നോക്കിയിട്ട് ബാലചന്ദ്രൻ അകത്തേക്കായി പോവുക. അവിടെ റൂമിൽ മുത്തശ്ശിയും അലീനയും കടപ്പാട്ടൂരിലേക്ക് പോവാൻ റെഡിയായിക്കൊണ്ടിരിക്കുക. മുത്തശ്ശി അലീനയോടായി അലീനയുടെ സാധനങ്ങളെല്ലാം എടുത്തു വെച്ചോന്ന് ചോദിക്കുന്നുണ്ട്. ആ രഞ്ജിനിയോട് ചോദിച്ചിരുന്നെങ്കിൽ അവളുടെ വല്ല ചുരിദാറും തരുമായിരുന്നു. അവിടെ ഒരു അലമാര നിറയെ അവളുടെ ഡ്രസ്സുകളാ, വേണ്ടതും വേണ്ടാത്തതും എല്ലാം ഉണ്ടെന്ന് മുത്തശ്ശി പറയുമ്പോൾ അതൊന്നും വേണ്ട, തരാൻ മനസ്സുള്ളവരോടല്ലേ ചോദിക്കേണ്ടതുള്ളൂന്ന് അലീന പറയുന്നുണ്ട്. ശിവശങ്കർ സാറിനെ കൊണ്ടുവിടാൻ മുത്തശ്ശിയുടെ മകളും പോകുന്നുണ്ടോ എയർപോർട്ടിലേക്ക് എന്ന് മുത്തശ്ശിയോടായി അലീന ചോദിക്കുമ്പോൾ അവളൊന്നും പോകുന്നില്ല, ബാലചന്ദ്രനും കമലയും രഞ്ജിനിയും പിന്നെ ശിവനും കൂടിയാ പോകുന്നേ എന്ന് മുത്തശ്ശി അലീനയോടായി പറയുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.